എന്ന് പറഞ്ഞു ഞാൻ അതിനെ ആ ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ ഡോക്ടർ പറഞ്ഞ് അപ്പൊ തോന്നുന്നു വേണ്ട വീഡിയോയിൽ നിക്കണ്ടെന്ന് വെച്ചാൽ നിന്നിട്ടല്ലേ ഇങ്ങനെ ബാഡ് കമന്റ് വരുന്നതെന്ന് തോന്നുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും സുഖാണെന്ന് വിചാരിക്കണു. എന്താണ് വിശേഷം?
സുഖം.
സുഖം സുന്ദരം. എല്ലാവരും വിചാരിക്കും ഏത് കാട്ടിലാണ് വീഡിയോ എടുക്കാൻ വന്നിക്കണേ. സത്യം പറയല്ലേ, ഞങ്ങൾ വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാട്ടോ. ഉമ്മ ഓതാണ്, ഉമ്മക്ക് ഓതേണ്ട ഒരു പരിപാടിയൊക്കെ ഉണ്ട് ഈ സമയത്ത്. അപ്പോൾ പിന്നെ ഓതുമ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്ത് പോയിട്ടൊരു വീഡിയോ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ ഉപ്പയും വിളിക്കും, ഓതലും ഉപ്പ വിളിക്കലും രണ്ടും പാടെ ഒരുമിച്ചാണ്. പിന്നെ ഉമ്മാൻ്റെ പിള്ളേർ അടുത്തൊരു വീഡിയോ നമുക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യണം ഇൻഷാ അള്ളാ. കാരണമുണ്ട്. അപ്പോൾ കാരണമില്ലാത്തൊന്നും അത് എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടല്ലോ ദാസാ എന്നാണല്ലോ.
ഒരു തുടക്കടണ്ടേ നമ്മളായിട്ട്, അല്ലേ? നമ്മളായിട്ട് ഒരു തുടക്കടണ്ടേ.
ഇവിടെ വന്നേക്ക് വേറെ സംഭവം ഉണ്ട്. ഇവിടെ വന്നേക്ക് ഞാനെപ്പോഴും എന്താ പറയുക, ബിസ്ക്കറ്റില്ലേ, 10 രൂപയുടെ ബിസ്ക്കറ്റ് ഞാൻ എപ്പോഴും ഡിക്കിയിൽ വെക്കും. അതായത് വെക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നായ്ക്കളൊക്കെ ഉണ്ടാവില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ എന്തെങ്കിലും കൊടുക്കണത്. കണ്ടില്ലേ ഫ്രണ്ടിൽ, ഞങ്ങളിപ്പോൾ ഫ്രണ്ടിൽ കണ്ട ഒരു ഇതൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ കഴിച്ചതിൻ്റെ ക്ഷീണത്തിലിരിക്കുകയാണ് അവരെല്ലാവരും. അപ്പം എന്തായാലും എന്താ പറയുക, ആ സോറി, കണ്ടന്റ് അതാണല്ലോ, അതല്ലല്ലോ കണ്ടന്റ്. ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ചില്ലിറക്കണ്ട കേട്ടോ. അപ്പം ഞങ്ങൾ മേലെ വെറുതെ മേലെ വീടിൻ്റെ മേലെ കുറച്ചാണ് പോയി കഴിഞ്ഞാൽ ഒരു കാടൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ട് വെറുതെ വന്നതാണ് കാറിൽ. നല്ല രസമാണ് മുകളിൽ. അപ്പോൾ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, സ്റ്റാർട്ടിങ് മുതലേ കല്യാണം കഴിഞ്ഞ് ഏകദേശം എത്ര ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഡൽഹി ഹണിമൂൺ ട്രിപ്പ് പോയത്?
14 ദിവസം.
14 ദിവസം.
14.
14 ദിവസം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ട്രിപ്പ് പോണത്. ട്രിപ്പ് പോയിട്ട് അപ്പം തന്നെ ഉണ്ട് കുറേ ആൾക്കാർ ഇങ്ങനെ കമൻ്റ് ഒക്കെ ഇടണം, എന്താ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അണക്ക്
പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടിയ യൂറിൻ ഇൻഫെക്ഷൻ വന്ന്.
അപ്പോൾ യൂറിൻ ഇൻഫെക്ഷന് വന്നപ്പോൾ തന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് കമൻസിൽ, ആ പ്രഗ്നൻസിൻ്റെ തുടക്കമാണ്, പ്രഗ്നൻസിൻ്റെ തുടക്കമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിശ്വസിച്ചിട്ടില്ല കേട്ടോ, ഞാനപ്പോഴൊന്നും വിശ്വസിച്ചില്ല. കാരണം അന്ന് രാത്രി എന്തായിരുന്നു ഓർമ്മ ഉണ്ടോ? ഒടുക്കത്തെ കരച്ചിലിരുന്നു രാത്രി. യൂറിൻ ഇൻഫെക്ഷൻ നല്ല
എനിക്ക് സുഖമില്ലാണ്ടായാ പിന്നെ ഞാൻ ഇന്നെ പിടിച്ചാ കിട്ടൂല.
പിടിച്ചാൽ കിട്ടൂല.
ഇന്ന് തന്നെ ഇപ്പം പനിയും കഫക്കെട്ടും എല്ലാം കൂടെ ഇപ്പൊ കുറച്ച് നേരമൊക്കെയുള്ളൂ ഉറങ്ങി നീച്ചിട്ട്. എല്ലാം കൂടി മേലും കൈ വേദനയെ.
അപ്പൊ എന്തായാലും എന്താ ഇപ്പൊ ആ അപ്പൊ അങ്ങനെ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും പിന്നെ ഒന്ന് രണ്ടും കുറച്ച് വീഡിയോസുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം സർപ്രൈസ് പോലെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പറയാമെന്ന് വിചാരിച്ചിട്ട്. കാരണം ഒന്നാമത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം ഓപ്പണായിട്ട് തുറന്ന് പറയാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ഓക്കെ ആണോ, ഇത് ഓക്കെ ആണോ എന്ന് അറിയണ്ടേ.
ഞാനവിടെ
ഇപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് ഞാൻ അടുത്ത് പറയാം. അതായത് അല്ല,
ഫസ്റ്റ് ആണ് കാണിച്ചപ്പോ അതായത് ഡോക്ടർ അങ്ങനെ ഓക്കെ ഒന്നും പറഞ്ഞിട്ടില്ല. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്, നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്.
നമ്മൾ കാര്യം പറഞ്ഞിട്ടില്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. കാരണം ജിൻസി പ്രഗ്നൻ്റ് ആണ്.
കാരണം എനിക്ക് പ്രഗ്നൻ്റ് എനിക്ക് ഭയങ്കര സങ്കടം വന്നിട്ട് എനിക്ക് ഇപ്പോഴും പ്രഗ്നൻ്റ് ആന്ന് പറഞ്ഞാൽ എന്താ പറയുക, കരച്ചിൽ വരും. എനിക്ക് എന്താ പറയുക, ചിരിയും കരച്ചിലൊക്കെ ഒരുമിച്ച് വരും. അതായത് ഒരു സന്തോഷ കണ്ണീരെന്ന് അറിയില്ലേ, അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യും എപ്പോഴാണെന്നുണ്ടെങ്കിലും. ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്താ പറയുക, എന്താണ് ഇൻഷാ അല്ലാ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷമാണ്.
സന്തോഷാട്ടോ, സങ്കടമില്ല.
ആ അപ്പോൾ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് പറയാം. എന്താണ് അപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞു ഞാൻ അതിനെ ആ ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ ഡോക്ടർ പറഞ്ഞ്
അതായത് പിന്നെ ടെസ്റ്റ് ചെയ്ത് ഇവിടെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇതിൽ ചെറിയൊരു വര മാത്രമേ.
ഇതാ ഫസ്റ്റ് ടെസ്റ്റ് ചെയ്ത സാധനം ഇതാ.
ആ സോറി, ഓക്കെ കാണിക്കാം.
ഇതില് കാണുന്നൊന്നുമില്ല തീരെ വര, ജസ്റ്റ് മാഞ്ഞൊരു വര കാണുന്നുള്ളൂ.
ആ ഇവ അല്ലേ. ആ അപ്പോൾ പിന്നെ ഞങ്ങളല്ല, അവള് കുറച്ച് ഇവളെ ഫ്രണ്ട്സുകളോടും അല്ലെ അതുപോലെ അവളെ ഫാമിലിയിലെ ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ചിലവരതൊക്കെ അങ്ങനെ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
മാഞ്ഞെന്ന് വെച്ചാൽ അത്രയും മാഞ്ഞ വര.
ചിലപ്പോൾ നല്ല കട്ടിയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു വരക്ക്. അപ്പോൾ പിന്നെ
അതും ടെസ്റ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾ പിന്നെയും ടെസ്റ്റ് ചെയ്ത് നോക്കി. അത് ടെസ്റ്റ് ചെയ്യുന്നൊക്കെ മാഞ്ഞു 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 പോവുക. പിന്നെ ഞാൻ വിചാരിച്ച് പീരീഡ്സ് ആവാനായതാണോ, അങ്ങനെയാണെങ്കിൽ വരുമല്ലോ, പീരീഡ്സ് ആവുന്നതിന് തൊട്ട മുന്നൊക്കെ ആയിട്ട് വരുമല്ലോ. പിന്നെ വലുതായിട്ട് ഇങ്ങോട്ട് പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ ഡോക്ടറെ പോയി കാണിച്ച് അങ്ങനെ ഡോക്ടർ പറഞ്ഞ് ഉണ്ട്, പക്ഷേ എന്നുവെച്ചാൽ റെസ്റ്റ്, ഭയങ്കര റെസ്റ്റ് വേണോ, എന്നുവെച്ചാൽ ബ്ലീഡിങ് ഉണ്ട് ഉള്ളില്,
കാരണം ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ ഒരു അളവിനേക്കാളും കൂടുതൽ ബ്ലീഡിങ് ഉണ്ട് എന്ന് പറഞ്ഞു.
കൂടുതൽ ബ്ലീഡിങ് ഉണ്ട് ഉള്ളില്.
അപ്പോൾ പിന്നെ നമുക്ക് സ്കാൻ ചെയ്തപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അപ്പോഴാണ് പിന്നെ അവള് വീട്ടിലേക്ക് അപ്പോഴാണ് അവള് ഇപ്പം പോകേണ്ട ഏകദേശം സമയമൊക്കെ ആയത്. അപ്പോൾ ഇപ്പോൾ പോകേണ്ട സമയമൊക്കെ ആയപ്പോൾ പിന്നെ അപ്പോൾ അവള് നേരെ വീട്ടിലേക്ക് പോയി അല്ലേ, വീട്ടിൽ.
പിന്നെ അത് കഴിഞ്ഞ് വരാൻ നോക്കി അപ്പത്തേക്ക് കഫക്കെട്ട് വന്ന് പനി വന്ന് പിന്നെ ആടെ കിടന്നുപോയി, പിന്നെയും കിടന്നുപോയി. പിന്നെ വരാൻ നോക്കിയപ്പോഴത്തേ പിന്നെ ഇൽഷാക്ക കൂട്ടാൻ വന്ന് പിന്നെയും കഫക്കെട്ട് കൂടി, ഭയങ്കരമായിട്ട് കൂടി കഫക്കെട്ട്. പിന്നെ യാത്ര ചെയ്യാനാവുന്നില്ല, ഛർദിക്കുക തന്നെ ഛർദിക്കുക. ചുമക്കുമ്പോ നമുക്കിപ്പം ഫുഡ് കഴിക്കുമ്പോ ഛർദിക്കാൻ അറിയല്ലോ.
പിന്നെ ഒരു ദിവസം എന്താ പറയുക, ഇതൊക്കെ എനിക്കിങ്ങനെ വ്ളോഗ് പറയണമെന്നൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഒരു കാര്യമാകുമ്പോൾ കുറച്ചൊക്കെ ഇവളെ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കണ്ടേ, ഓള് പറയണ കൂടി കുറച്ച് കേൾക്കണ്ടേ. കാരണം നമ്മളിങ്ങനെ വീഡിയോ പറഞ്ഞിട്ട് മുന്നോട്ട് ചാടിയാൽ പോരല്ലോ, കാരണം ഇതിനൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ അല്ലേ. അങ്ങനെ ഒരു ദിവസം പിന്നെ ഭയങ്കര കരച്ചിൽ. കാരണം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോണിൻ്റെ തലേ ദിവസം അല്ലേ, അതായത് ഈ വര മാഞ്ഞു പോവല്ലോ, ബാക്കി പറയും, ഫുള്ള് കരച്ചില്.
എന്നുവെച്ചാ എന്താന്നറിയില്ലല്ലോ, എന്നുവെച്ചാ വര ഇങ്ങനെ മാഞ്ഞു പോകുന്നുണ്ട്.
കാരണം പ്രഗ്നൻ്റ് ആന്ന് തോന്നി. കാരണം ആ ഒരു ചെറിയൊരു ലൈൻ കണ്ടപ്പോൾ അങ്ങനെ തോന്നി. പിന്നെ ഇവള് നോക്കണത് മൊത്തം മാഞ്ഞു പോവാ. അപ്പൊ പിന്നെ
നാലോ അഞ്ചോ വട്ടം ഇങ്ങനെ നോക്കിക്ക് ഞാന് ഇത് വാങ്ങിയിട്ട് ഒക്കെ മാഞ്ഞു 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 പോവാ.
അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായിട്ട്. കാരണം നമുക്കൊന്നും അതിനെ പറ്റിയിട്ട്
പ്രതീക്ഷിച്ച് പോയല്ലോ പിന്നെ നമ്മളെന്ന് വെച്ചാ നമ്മക്ക് എന്നുവെച്ചാ കുറച്ചുകൂടി ഉള്ളു അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പ്രതീക്ഷിച്ചു പോയല്ലോ. അപ്പൊ ഇത് പിന്നെ മാഞ്ഞുകൊണ്ട് പോകുമ്പോ എന്താ സംഭവം എന്നറിയില്ല. നീ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി അത്.
പിറ്റേന്ന് തന്നെ ഡോക്ടർ ഞങ്ങള് കാണിച്ചു വന്നപ്പല്ലേ ഇത് മാഞ്ഞു മാഞ്ഞു പോയത്.
അല്ല, അതിന്റെ മുമ്പ് വാങ്ങിക്കണേ.
ആ ഉം ആ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി.
എന്നിട്ട് നമ്മൾ ഡോക്ടറോട് ചോദിച്ച്, ഡോക്ടറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊന്നും അത് കാര്യമാക്കണ്ട, അത് ചിലപ്പോൾ അങ്ങനെ മാഞ്ഞു, അതൊന്നും വിഷയമല്ല എന്ന് പറഞ്ഞു. കാരണം എനിക്കൊന്നാമത് സങ്കടപ്പെടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടായിട്ട് ഇനി അത് പറ്റൂലേ, അല്ലെങ്കിൽ അത് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ എല്ലാതും ഇപ്പോൾ അല്ലേ, അങ്ങനെയല്ലേ, ചിലത് നമ്മൾ ഡോക്ടർ പറയില്ല അത് പറ്റൂല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര സങ്കടമല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ഇരുന്ന് എനിക്ക് ഭയങ്കര സങ്കടം. കാരണം അങ്ങനെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ ഇപ്പോൾ ഞാനൊരു അച്ഛനാവാൻ പോകുന്നു ഗൈസ്.
ഇൻഷാ അല്ലാ.
എന്തായാലും സ്വാലിഹത്തായ അല്ലേ, നല്ല ഈമാനോടുകൂടിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരാൾ വരട്ടെ എന്ന് എന്താ പറയുക അല്ലേ പ്രാർത്ഥിക്കുകയാണ്.
ഒന്നുമില്ലാണ്ട് പഠിച്ച പഠിച്ച ഒന്നും ഇല്ലാണ്ട് നിക്കട്ടെ, എല്ലാരും ദുആ.
അങ്ങനെ ഉണ്ടായിരുന്നു മറ്റേ വീട്ടിലൊക്കെ പോയപ്പോൾ എങ്ങനെ ഉണ്ട് അവരുടെ ഉമ്മാൻ്റെയും ഏട്ടൻ്റെയും അനിയൻ
എന്ത് ഉമ്മാക്ക് ഭയങ്കര സന്തോഷല്ലേ.
രണ്ടുമാർക്കും ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കും എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ആ അവിടെ ആയിക്കോട്ടെ ഇവിടെ ആയിക്കോട്ടെ.
അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ട് ഞങ്ങളാണ് പൊട്ടിച്ചിട്ട് പിന്നെ ഉമ്മാടപ്പുള്ള വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇൻഷാ അല്ലാ.
ഉം.
പിന്നെ അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു, അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവളങ്ങനെ അങ്ങനെ പോയില്ല.
അവിടെ പൊളിയാണ്.
ഇപ്പോൾ കുറച്ച് ദിവസം അവിടെ ആയിരുന്നല്ലോ ഓള്. അങ്ങനെ കുറച്ച് ദിവസം അവിടെ ആയിട്ട് പിന്നെ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും, കാരണം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ കുറേ ദിവസമായല്ലോ ജിൻസി പോയിട്ട്, ജിൻസി ഡിവോഴ്സ് ആയോന്ന് വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറേ ആൾക്കാർ.
അവിടെ പോയപ്പോ എങ്ങനെയാ വെച്ചാണെങ്കിൽ ഉമ്മാമുണ്ട്, ഉമ്മാന്റെ ഉമ്മ, ഉമ്മാന്റെ ഉമ്മ, ഉമ്മാന്റെ ഉമ്മ സാമ്പാറുണ്ടാക്കി തരും.
ഉമ്മാമാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാൻ്റെ അമ്മ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാർ. സാമ്പാറുണ്ടാക്കി തരും. പിന്നെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ കൊണ്ടുത്തരും, പായസം ഉണ്ടാക്കി കൊണ്ടുത്തരും, ആടുന്ന് ഉണ്ടാക്കി കൊണ്ടുത്തരും, ഉമ്മന്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുത്തരും. പിന്നെ ഉമ്മച്ചി ആയിക്കോട്ടെ, ഉമ്മച്ചി ഇങ്ങനെ എന്ന് വെച്ചാ ഭയങ്കര ഒരിതുണ്ടാവൂലേ.
അതായത് സന്തോഷം കൊണ്ട്, കാരണം ഒറ്റ ഒറ്റ മോളല്ലേ, അവിടെ ആണെങ്കിലും ഇവിടെ ആണെങ്കിലും.
ഉം.
ഇപ്പൊ ഇന്നിപ്പോ എന്താ പറയാ, അമ്മ വരുമ്പോ തന്നെ പറയുന്നുണ്ട് ഇപ്പൊ ഈ ഫോൺ വിളിച്ചിട്ട് എന്താ വെച്ചാൽ മോൾക്ക് ഉണ്ടാക്കി കൊടുക്കട്ടോ എന്ന് പറയുന്നുണ്ട്. അതിൽ ഉമ്മ പറയുന്നുണ്ട് ഇപ്പൊ ഇന്ന് നാടൻ കോഴി ഉണ്ട്, പിന്നെ അതുണ്ട് ഇതുണ്ട്.
കോഴി ബീഫ് ഒന്നും എനിക്ക് തീരെ പറ്റൂല ഇപ്പൊ. എന്ന് വെച്ചാണെങ്കിൽ ആദ്യം അതിന് അധികം എനിക്ക് കോഴി ബീഫ് അതിനോടൊന്നും വലിയ താല്പര്യമില്ല.
എന്നാലും അവിടുന്ന് കൂടുതൽ എന്താ ഈ കഴിച്ചിന്, എന്തൊക്കെ കൊടുന്നീനെ, അല്ല ഓലയിലെ ചേഞ്ച് എന്തൊക്കെയാണ്, അതൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു പറയാൻ ആഗ്രഹിക്കുന്നു.
മീൻ മീൻ
അതായത് മുത്തൊക്കെ, മുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഏട്ടൻ കേട്ടോ, ഏട്ടന്.
എന്ന് വെച്ചാണെങ്കിൽ ആ ഓനോട് ഇപ്പൊ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. എന്ന് വെച്ചാൽ ഇന്ന സാധനം ഒന്ന് വാങ്ങിക്കൊടുത്തരും, അത് അതേപോലെ പച്ച മാങ്ങ ആയിക്കോട്ടെ, പിന്നെ മസാല ദോശ ആയിക്കോട്ടെ, കിട്ടിയില്ലെങ്കിൽ ഓൻ പിന്നെയും തിരിച്ച് എവിടെയെങ്കിലും പോയി വാങ്ങിക്കൊണ്ട് തരും. പിന്നെ വിളിച്ചു ചോദിക്കും എന്താ വേണ്ടത് എന്താ വേണ്ടത്, അങ്ങനെ കുറേ കാര്യങ്ങൾ. മോനൂസ് ആയിക്കോട്ടെ, മുമ്പ് പറയുമ്പോ എന്റെ കല്യാണത്തിന് മുന്നേ അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ, കല്യാണം കഴിഞ്ഞാലാണല്ലോ ആങ്ങളമാർക്ക് സ്നേഹം കൂടുക.
മുമ്പ് എങ്ങനെയായിരുന്നു? അതെ ശരി.
മോനൂസ് ആയിക്കോട്ടെ, ഓരോ മുട്ടായി ലേസ് അത് ഇതൊക്കെ മേലുള്ള പീടികയിൽ പോയി വാങ്ങിക്കൊണ്ട് തരും. പിന്നെ ഓനോ പറയൂ എനിക്ക് കളിക്കാൻ ഒരാളാവൂലേ, എനിക്ക് കളിക്കാൻ ഒരാളാവും, ഇനി വരുമ്പോ ഞാനിവിടുന്ന് ഇടങ്ങാറായാലോ, ഫോണിലും കളിക്കാനാവൂല.
ഓനാ ഫോണിൽ കളിക്കാൻ സമ്മതിക്കൂല.
വാപ്പിച്ചിട്ടാവുമ്പോ എങ്ങനെ ഉണ്ടാവും?
വാപ്പച്ചി ഉണ്ടാവുമ്പോ വാപ്പച്ചി കുറച്ച് ദിവസമല്ലേ ഉള്ളേനു, 3-4 ദിവസമല്ലേ ഉള്ളേനു. ഉണ്ടാവുമ്പോ അതേപോലെ തന്നെ വാപ്പച്ചി ഇപ്പൊ ഞാൻ എന്താ പറയാ, ഫുഡ് ഉണ്ടാക്കൂ, ഉമ്മച്ചിനപ്പുറം കൂടും ഫുഡ് ഉണ്ടാക്കാന്.
എന്താണല്ലോ
എല്ലാരും അടിപൊളിയായിരുന്നു.
അടിപൊളി.
എല്ലാരും ഒന്നിനൊന്നിന് വെച്ചാ.
അപ്പം എന്തായാലും
അത് ഇവിടെ ആയിക്കോട്ടെ, ഇവിടെ കുമ്പളത്തില് പുളി പിയ്യും കുമ്പളം കറിയില്. അപ്പൊ എനിക്ക് അത് ഇഷ്ടമല്ല പറഞ്ഞിട്ട് ഉമ്മ കുമ്പളത്തില് പുളി പിഴിഞ്ഞിക്കില്ല, പിന്നെ ജീരകം ഇടും, അത് ഇട്ടിക്കില്ല. അങ്ങനെ കൊറേ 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 പ്രത്യേകതകൾ.
ഇത് പണക്ക് വേണ്ടിട്ട് ഞങ്ങൾ പട്ടിണി ആവേണ്ടി വരുമോ?
നിങ്ങൾ തിന്നിക്കില്ലേ? രണ്ടു നേരം ചോറ് തിന്നിക്കില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ, മാഷാ അല്ലാ. അവളങ്ങനെ അവളെ ഇനിയിപ്പോൾ അങ്ങനെയാണോ, ഇനി അങ്ങനെയൊക്കെ നോക്കണല്ലോ നമ്മൾ. ഇപ്പം ഉമ്മാക്കും അതിനെപ്പറ്റി അറിയാം, എല്ലാവർക്കും അറിയാം. എനിക്ക് ഞാനും അതുമായി എനിക്ക്
ഇപ്പൊ തന്നെ ഇപ്പൊ വിളിച്ചപ്പോ പറഞ്ഞു മോക്ക് എന്താ വേണ്ടേ ഉണ്ടാക്കി കൊടുക്കാണ്ടി. പിന്നെ ഉമ്മ ചോദിച്ചു എന്താന്ന് രാത്രി ഉണ്ടാക്കണ്ടേ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ആട്ടോ.
ആ ആ
പക്ഷെ എനിക്കെന്താ അവിടെ പറ്റിയ അതന്നെ ഉണ്ടാക്കല്.
അല്ല അല്ല, ആ എന്നെ ചോദിക്കാം. ഞാൻ പിന്നെ എന്നെ പിന്നെ ഏതിലൂടെയും കൊള്ളിക്കാം, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല ഇവർക്ക് രണ്ടാൾക്കൊക്കെ.
എനിക്ക് എന്ന് വെച്ചാണെങ്കിൽ ഈ വലിയ വലിയ മീന്, ഇറച്ചി, ചിക്കന് അങ്ങനെ എന്ന് വെച്ചാൽ എന്താ പറയുക, വലുതായിട്ട് ഞാൻ കൂട്ടൂല. എനിക്ക് ചമ്മന്തി ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ചമ്മന്തിയോ എന്നുവെച്ചാൽ എന്തേ ഒരു മീൻ പൊരിച്ച വേണമെന്നില്ല, എന്തെങ്കിലും കിട്ടിയാൽ മതി ഫുഡ് കഴിക്കാൻ. അമ്മാക്ക് നന്നായിട്ട് അറിയാം ഇവിടെ ഉള്ളത്.
ഞാൻ പറയും
ഉമ്മ നീ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി തന്നു.
ഇടയ്ക്ക് ഞാൻ പറയും മലമ്പാമ്പ് ഇറച്ചിയൊക്കെ വേണമെന്നൊക്കെ ചോദിക്കും ഞാൻ.
കോയിന്റെ കാല് വേണം.
വെറുതെ കളിയാക്കുക. അതായത്
ഇത് ഞാൻ പറയാം, നമുക്ക് ഇന്ന് ചൈനയെ പോവാ, നമുക്ക് ചൈനയെ പോവാ, എന്നിട്ട് തവളന്റെ ഇത് തിന്നുന്ന വീഡിയോ കാണിച്ചെന്ന്.
തവളയിറച്ചി. അയ്യോ, വെറുതെ കളിയാക്കാണ്ടിട്ടല്ലേ ഞാൻ തവളയും തിന്നല്.
തവള തിന്നു വേണമെങ്കിൽ.
അങ്ങനെ എന്തായാലും ഒരുപാട് സന്തോഷമുള്ള നിമിഷങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത്.
അൽഹംദുലില്ലാ.
ഇനി അങ്ങോട്ട് അല്ലേ, ഇനി അങ്ങോട്ട് ഇതുവരെയുള്ള ലൈഫിൽ നിന്ന് ഒരു കുറച്ച് ചേഞ്ച് ആവാനുണ്ട്.
ഇതുവരെ പേടിയായിരുന്നു. എന്ന് വെച്ചാൽ PCOD ഉണ്ടായി എനിക്ക് കല്യാണത്തിന് മുന്നേ.
ആ, കല്യാണത്തിന് മുമ്പാ PCOD ഉണ്ടാവുക ആണല്ലേ?
ആ
PCOD എന്ന് പറഞ്ഞാൽ എന്താ സംഭവം?
PCOD എന്ന് വെച്ചാണെങ്കിൽ നമ്മളെ കൊഴുപ്പ് കൂടുന്നത്.
ഏ
അപ്പോ PCOD ഉണ്ടായി. അപ്പൊ എനിക്ക് പേടിയായി. എന്ന് വെച്ചാണെങ്കിൽ ഇപ്പൊ ഓരോന്ന് കേൾക്കുന്ന, ഇപ്പൊ ഒരുവിധം പെൺകുട്ടിയൊക്കെ മൊത്തം PCOD ഉണ്ട് ഫുഡിൻ്റെതായതിനെ കൊണ്ട്. ഇപ്പൊ പുറത്തുനിന്ന് തന്നെയല്ലേ ഫുഡ്.
പുറത്തുനിന്ന് കഴിക്കുന്നോണ്ടല്ലേ?
ഞാൻ കണ്ണൂരുള്ളേരോ പുറത്തുനിന്ന് തന്നെ ഫുഡ്, വെറും ഷവർമ്മ ഷവർമ്മ ഷവർമ്മ, മയോണൈസ് ഇല്ലാണ്ട് ഒരു സാധനം തിന്നൂല. അങ്ങനൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര പേടിയായി, പഠിച്ചോനെ ആയില്ലെങ്കിലോ എന്ന് വെച്ചാൽ പഠിച്ചോന്ന് വെച്ചിട്ട് നമ്മളായിട്ട് ഒരിക്കലും വേണ്ടാന്ന് വെക്കരുതല്ലോ. എന്ന് വെച്ചാണെങ്കിൽ പഠിച്ചോൻ തരുന്നല്ലേ, അത് വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെ നമുക്ക് വേണോന്ന് വെക്കുമ്പോ പഠിച്ചോൻ തന്നിക്കില്ലല്ലോ. ഞാൻ കുറെ ആൾക്കാർ പറഞ്ഞു ഇതെന്തിനാ ഇപ്പോഴും പെട്ടെന്ന് എന്തിനാ പക്ഷെ രണ്ടു മൂന്ന് ആൾക്കാരൊന്നും പറയുന്നില്ല, എൻജോയ് ചെയ്യണ്ടേ, അതാണ് ഇതാണ്.
വേറെ വേറെ സംഭവമുണ്ട് പിന്നെ പെട്ടെന്ന്.
ഞാൻ പറഞ്ഞ ലൈഫ് എന്ന് പറയുന്നത് ഞാൻ കുറെ എൻജോയ് ചെയ്തിക്ക്, അതുണ്ട് എന്ന് വെച്ചിപ്പോ എൻജോയ് ചെയ്യാണ്ട് നിക്കാണ്ട് നിക്കൂല. എന്ന് വെച്ചാൽ അതുണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് നമ്മളെ ലൈഫിൽ ഹാപ്പി ആവുകയും ചെയ്യും. എന്ന് വെച്ചാണെങ്കിൽ ഇപ്പൊ ഇൽഷാഖാന്റെ ഉമ്മാക്കായിക്കോട്ടെ ആടുത്തെ ഉമ്മാക്കായിക്കോട്ടെ ഒന്ന് എല്ലാവർക്കും ഒന്നും കൂടി സ്നേഹം കൂടുകയുള്ളൂ, ഒരിക്കലും കുറയൂല.
അതെ, ഭയങ്കര കുട്ടി ഉണ്ടെങ്കിൽ ഭയങ്കര അല്ലേ?
ഓൽക്കായിക്കോട്ടെ. ഇന്ന് ഡോക്ടറെ കാണിച്ച്, ഇന്ന് രാവിലെ പോയി ഡോക്ടറെ കാണിച്ച് ഞാനും ഇൽഷാക്കി അമ്മയും കൂടി. കുഞ്ഞോളെ വിളിച്ച്, പക്ഷെ വരാനായില്ല. എന്ന് വെച്ചാൽ മക്കൾക്ക് മദ്രസ സ്കൂളും
രാവിലെ 6 മണിക്കായതുകൊണ്ട് മദർസയും കുട്ടികൾക്ക്
പോയി ഡോക്ടറെ കാണിച്ച് അൽഹംദുലില്ലാ ഡോക്ടർ ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞ്. അപ്പം വീഡിയോ ഇടാൻ വേണ്ടി തോന്നിയെന്ന് വെച്ചാണെങ്കിൽ എന്തേ കുഴപ്പമുണ്ടായിട്ട് നമ്മൾ ഇട്ടിട്ട് എന്ന് വെച്ചാൽ ഡോക്ടർ ഒന്നും പറയാണ്ടിട്ടിട്ട് കാര്യമില്ലല്ലോ.
അതെ,
അപ്പം ഇന്ന് ഡോക്ടർ പറഞ്ഞു ഒരു പ്രശ്നവുമില്ല അങ്ങനൊക്കെ പറഞ്ഞ്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. ഓ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവരുടെയും അല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് ഫുഡ് എന്തെങ്കിലും വേണം സ്പെഷ്യലായിട്ട്? കയറി കയറി. പിന്നെ ഇപ്പം എന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബാഡ് കമൻസുകൾ കുറേ വരലുണ്ട് നമ്മളെന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ.
ഞാൻ ഇന്നലെ ലിപ്സ്റ്റിക് കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് ലിപ്സ്റ്റിക് കൂടി ഒന്നാമത് ഷെയ്ഡ് ഞാൻ മാറ്റീനു. ഇന്നലെ രണ്ട് ലിപ്സ്റ്റിക്ക് മിക്സ് ആക്കിയിട്ടിരുന്നു. പിന്നെ അതേപോലെ ടൈമില്ല ഇനി നോക്കാൻ. ഉമ്മാച്ചിക്ക് ഹോസ്പിറ്റലിലും എത്തണോ, പിന്നെ ഇൽഷാക്ക് ഇടങ്ങാറാക്കി വേഗം വാ വേഗം വാന്ന് പറഞ്ഞിട്ട് അപ്പം വേഗം ഓടി. പിന്നെന്താ ഇത് ഇന്നലെ ഡ്രസ്സ് എടുത്തേന് ബാഡ് കമന്റ് വന്നിക്ക്. ഒരു ഷോർട്ടൊന്നല്ല കേട്ടോ, എന്ന് വെച്ചാണെങ്കിൽ
അല്ല, ഷോർട്ട് ഞാൻ എനിക്കിടുന്ന ഇഷ്ടമല്ല. പക്ഷെ പിന്നെ എന്താ പറയുക, നമ്മൾ അരിയുന്ന അങ്ങോട്ട് അടിയിക്ക് വരുന്ന രൂപത്തിലുള്ള ഡ്രസ്സുകൾ ഞാൻ ഇടാൻ പറയലുണ്ട്. അത്
അങ്ങനെ തന്നെ ഞാൻ ഇടല്. എന്ന് വെച്ചാണെങ്കിൽ കുറച്ച് കല്യാണത്തിന് മുന്നേ ഒക്കെ ഞാൻ ടീഷർട്ടും അതും ഇതൊക്കെ ഇടലുണ്ടായി.
ഷോർട്സ്
പക്ഷെ അതിന് ശേഷം ഞാൻ ഷോർട്ടൊന്നും ഇടൂല, എന്നാലും കുറച്ച് ലെങ്ത് ഉള്ളതെന്ന് വെച്ചാൽ എന്താ പറയാ, ഞാൻ പാൻറ് പല ഇത് ലൂസുള്ള പാൻറ്റല്ലേ ഇടല്. അപ്പൊ അങ്ങനെ ഒരു ബാഡ് കമന്റ് വന്നീനു.
എന്തായാലും വരുമല്ലോ. എല്ലാവരും ഇപ്പോൾ മറ്റും പറഞ്ഞ മാതിരി ഒരു അച്ഛൻ്റെ മക്കളല്ലല്ലോ എല്ലാവരും.
പക്ഷെ ഒരു സങ്കടം ഈ ബാഡ് കമന്റ് കാണുമ്പോ.
ഇപ്പം എല്ലാവരും പല പല അച്ഛന്മാരെ മക്കളല്ലേ.
അപ്പൊ തോന്നുന്നു വേണ്ട വീഡിയോയിൽ നിൽക്കണ്ടെന്ന് വെച്ചാൽ നിന്നിട്ടല്ലേ ഇങ്ങനെ ബാഡ് കമന്റ് വരുന്നതെന്ന് തോന്നും. പിന്നെ ഒന്നാലോചിക്കുമ്പോ വിചാരിക്കുമ്പോ നിന്നാലും കണക്കാ, നിന്നില്ലെങ്കിലും കണക്കാ, എങ്ങനായാലും.
എന്തായാലും എന്താ പറയുക, വരേണ്ടതൊക്കെ വഴി തങ്ങൂല.
പക്ഷെ ഒരുവിധം ഞാൻ നല്ലോണം മാറി കേട്ടോ. കല്യാണത്തിന് മുന്നുള്ള ഞാനും ഇപ്പുള്ള ഞാനും വേറെ തന്നെ.
എന്താ പറയുക, ചുണ്ടോണ്ട് വല്ലാണ്ട് കളിയുണ്ട് പറയുന്നുണ്ട് ഇപ്പം എല്ലാവരും, എന്താണെന്നറിയില്ല. ഞാൻ
ആര്യങ്ങളോ അത് ചുണ്ട് ഡ്രൈ ആയിട്ടാ.
ആണോ? ഓക്കെ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാനില്ല നമുക്ക്.
മുസ്താഖ് ഉണ്ട് ബാക്കില്.
മുസ്താക്കുണ്ട്, മേമാൻ്റെ കുട്ടിയുണ്ട്. ഞങ്ങൾ വെറുതെ ഇങ്ങനെ മേലക്കയറിയപ്പോൾ കുട്ടികളെയും കൂട്ടിയതാ വെറുതെ. അപ്പോൾ എന്താ പറയുക, ഇമ്മാനെ കൂട്ടിയിട്ട് ഉമ്മാൻ്റെ സന്തോഷ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി അറിയാം. അത് രണ്ടാമത്തെ ഒരു വീഡിയോ ആക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ജസ്റ്റ് വന്നതാട്ടോ. ടോട്ടലി നമുക്ക് പറയാനുള്ളത് ഇങ്ങനെ പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഗെയ്സ്? വേറെ ഒന്നും പറയാൻ.
എല്ലാരും ദ്വാരക്കൊന്നും ഇല്ലാണ്ടിരിക്കാന്.
അതെ, എല്ലാവരും ദ്വാരക്ക പറഞ്ഞാൽ പിന്നെ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ കുറേ ആൾക്കാരുണ്ടാവും സന്താനങ്ങളില്ലാത്ത കുട്ടികളില്ലാത്ത കുറേ ആൾക്കാരുണ്ടാവും. എന്തായാലും അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും പ്രാർത്ഥിക്കുക. കാരണം കുട്ടികളില്ലെങ്കിൽ അതിൻ്റെ വിഷമം ഇല്ലാത്തവർക്കേ മനസ്സിലാവുള്ളൂ.
പക്ഷെ അങ്ങനെ അങ്ങനെ ഇപ്പൊ നമ്മള് വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ അങ്ങനെ ആയിപ്പോയാ പിന്നെ എവിടെ വെച്ചിട്ട് സഹിക്കാനാവില്ല.
അത് വേറെ സംഭവം ഉണ്ട്. ഞാൻ നമ്മുടെ തങ്ങളില്ലേ, മറ്റേ നൂറ് ഹബീബി തങ്ങളോട് കല്യാണം കഴിഞ്ഞ ഉടനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ജിൽഷാദെ ഇപ്പോൾ വേണ്ടാന്ന് വെക്കരുത് കേട്ടോ, പിന്നെ ഇപ്പോൾ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ കിട്ടാൻ ആവശ്യം വേണമെന്ന് നോക്കുമ്പോൾ പിന്നെ കിട്ടൂല എന്നുള്ള രൂപത്തിൽ സംസാരിച്ചപ്പോൾ പിന്നെ എന്തൊക്കെയാ ചരിത്രങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാ പറഞ്ഞു തന്നു.
വേണോന്ന് നിക്കുമ്പോ കിട്ടൂല.
അപ്പോൾ പിന്നെ ചിലപ്പോൾ നമ്മളങ്ങനെ വിചാരിക്കും, ഇപ്പോൾ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ചിന്തിക്കും. ഇപ്പോൾ എന്താ പറയുക
വെച്ചാണെങ്കിൽ എൻജോയ് ചെയ്യാനാവൂല, അവിടെ പോകാനാവൂല, ഇവിടെ പോകാൻ, എങ്ങനെ പോയാലും ഒരു 4 മാസം വെച്ചാണെങ്കിൽ റെസ്റ്റ് എടുക്കണ്ടി വരും. 4 മാസം എടുക്കണ്ട, റെസ്റ്റ് എടുക്കാൻ പറയേയില്ല.
പിന്നെ അതുമല്ല, ചിലർ അങ്ങനെ റെസ്റ്റിന്റെ കാര്യമല്ല ചിന്തിക്കണേ, അതല്ല കൂടുതൽ ചിന്തിക്കണേ എല്ലാവരും. കുട്ടി ആയിക്കഴിഞ്ഞാൽ അങ്ങോട്ട് നീങ്ങാൻ പറ്റില്ല, ഇങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതൊക്കെ വെറുതെ കയറാം. അത് കഴിഞ്ഞ് അപ്പളാക്കാർ ചിലപ്പോൾ നീങ്ങാൻ പറ്റിയ രസമായി കൂടുതൽ അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ? പക്ഷെ അല്ല, അറിയില്ല എന്തായാലും ഞാൻ അങ്ങനെയാണ് വിശ്വാസം കേട്ടോ.
ഞങ്ങക്ക് അല്ലാണ്ട് ഇറങ്ങാനാന്നുണ്ട്, അതിനെ കൊണ്ട് അമ്മക്ക് അറിയില്ലല്ലോ എങ്ങനെയാണ് എന്താണ്.
അങ്ങനെയാണ് വിശ്വാസം. എന്തായാലും ഓക്കെ, ഇനി വലിച്ചു നീട്ടിയിട്ട് പറയണില്ല അല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടൊന്നും കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ വെച്ചിട്ട്
പിന്നെ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പൊട്ടി, ഞാൻ നല്ല പൊട്ടിയാണ്, ഞാൻ പൊട്ടിയിട്ട് പൊട്ടി പൊട്ടി.
എന്ത് പുട്ടി.
പക്ഷെ ആ ഒരു സാധനം ഒരു പൗഡർ പോലെ ഇട്ടിക്കില്ല, ലിപ്സ്റ്റിക് ഇട്ടാനെ കൊണ്ട് തോന്നിയതാ. ലിപ്സ്റ്റിക് ഇന്നലെ റെഡ് ലിപ്സ്റ്റിക് അല്ലേ ഒന്നായിരം കാണുന്നത്.
പിന്നെ ഞാൻ ചില വീഡിയോയിലൊക്കെ ഞാൻ എന്ത് ചെയ്യുക, മറ്റേ എന്താണ് പറയുക, മറ്റേ ഇതുണ്ടാക്കൂല, എന്താണ് പറയുക, ചില വീഡിയോയിലൊക്കെ വീവിഡാക്കും, ഞാൻ നേരെ വീവിഡാക്കും. അപ്പോൾ ചിലപ്പോൾ ഒന്നും കൂടി ഇതൊക്കെ ഉള്ള മുഖത്തിട്ട പോലെയൊക്കെ ഫീൽ ചെയ്യും. എന്തായാലും ഇൻഷാ അല്ലാ ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഇരുട്ടാ പറയുന്നത്, വീട്ടിൽ പോട്ടെ. എന്നാ ഓക്കെ, ശരി. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.